കുറേ ദിവസം ഇങ്ങനെ ഡ്രൈവൊക്കെ പോകണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. മൂന്നാർ പോയിക്കൊണ്ടിരിക്കുന്ന വഴിയാണ്. ഹേ ഹലോ ഗുഡ് മോർണിംഗ്. ഞാൻ മൂന്നാർ പോകാനുള്ള വഴിയിലാണ്. അപ്പോൾ ഫസ്റ്റ് സ്പോട്ടായ ചീയപ്പാറയിൽ ഒന്ന് സ്റ്റോപ്പ് ചെയ്തതാണ്. നിറച്ച ആൾക്കാരാണ് കേട്ടോ ഇവിടെ ഫോട്ടോ എടുക്കാൻ. രാവിലെ 7 മണിയായിട്ടുള്ളൂ, പക്ഷെ നിറച്ച ആൾക്കാരാണ്. ഇതിലും കൂടുതൽ ആൾക്കാരുണ്ടായിരുന്നു ആക്ച്വലി. എല്ലാവരും വണ്ടി എടുത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ് അടുത്ത സ്പോട്ടിൽ. ഫസ്റ്റ് സ്പോട്ടാണ്. ഒരു അടിപൊളി ആംബിയൻസ് കേട്ടോ. രാവിലെ നല്ല അത്യാവശ്യം നല്ല തണുപ്പൊക്കെ ഉണ്ട്. നമ്മൾ ഹൈ റേഞ്ച് കയറിക്കൊണ്ടിരിക്കണേ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റ് സ്പോട്ടാണ് ഈ വാട്ടർഫാൾ ഉള്ളത്.
മൂന്നാറിലേക്കുള്ള ലോങ് ഡ്രൈവിൽ നമുക്കൊന്ന് നിർത്തി റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഫസ്റ്റ് സ്പോട്ടാണ് ഈ ചീയപ്പാറ വാട്ടർഫാൾ. റോഡിനോട് ചേർന്നിട്ട് തന്നെയാണ്. നല്ല അടിപൊളി വ്യൂ ഉള്ളൊരു വാട്ടർഫാൾ ആണ്. അതുപോലെ തന്നെ ഇതിന്റെ ഓപ്പോസിറ്റ് നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട്. നിങ്ങൾ ട്രാവലൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചാനലൊന്ന് ചെക്ക് ചെയ്യുക. UK, Kazakhstan, Dubai, Georgia, അങ്ങനെ ഒത്തിരി ഇന്റർനാഷണൽ ട്രിപ്പുകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജും ഒന്ന് ഫോളോ ചെയ്തേക്കുക. ഇത് നേര്യമംഗലം ബ്രിഡ്ജ്. 1935 ഓപ്പൺ ആക്കിയ ഈ ബ്രിഡ്ജാണ് ഏഷ്യയിലെ തന്നെ first A class bridge. High റേഞ്ചിലേക്കുള്ള gate വേ ആയിട്ടാണ് ഈ ബ്രിഡ്ജ് അറിയപ്പെടുന്നത്. ഈ ഒരു ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫുള്ള് ഫോറസ്റ്റ് അറ്റ്മോസ്ഫിയർ ആയി. പിന്നെ അങ്ങോട്ട്
അടുത്ത സ്പോട്ടെത്തി. ആ ചീയപ്പാറ വാട്ടർഫാൾസിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടൊരു വാട്ടർഫോൾ ഇവിടെയുണ്ട്. തൊട്ടടുത്ത് തന്നെയാണ് അടുത്ത സ്പോട്ടാണ്, കാണാം.
ഇവിടെ നിന്ന് അങ്ങോട്ട് കാഴ്ചകൾ തുടങ്ങുക കേട്ടോ. പ്രകൃതിയുടെ അതിസുന്ദരമായിട്ടുള്ള ലാൻഡ്സ്കേപ്പിംഗ്, മരങ്ങൾ, കാടുകൾ, വെള്ളച്ചാട്ടങ്ങൾ, അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കാഴ്ചകളാണ് നമുക്ക് അങ്ങോട്ട് കിടക്കുന്നത്. പിന്നെ ഇവിടുന്ന് ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ ടോട്ടലി മാറി, നമുക്ക് വേറെ ഒരു അറ്റ്മോസ്ഫിയർ ആയി, നല്ല തണുപ്പൊക്കെ വന്നു തുടങ്ങി. പിന്നെ ഞങ്ങൾ തേയിലത്തോട്ടത്തിലേക്ക് എത്തി. തേയിലത്തോട്ടം കണ്ടു കഴിയുമ്പോൾ മനസ്സിലൊരു കുളിർമയാണ് ശരിക്കും. ആ ഒരു തേയിലത്തോട്ടത്തിൽ കൂടെ ഡ്രൈവൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അങ്ങനെ ഞാൻ നല്ലൊരു ഡ്രൈവൊക്കെ കഴിഞ്ഞ് മൂന്നാറിലെത്തി. തേയിലത്തോട്ടത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എന്താ ഒരു ഫീല്.
യെസ്, ആ ഒരു ഫീൽ അനുഭവിച്ചു തന്നെ അറിയണം. ഞാൻ ശരിക്കും വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു തേയിലത്തോട്ടത്തിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് സർഫ് ചെയ്യാൻ വേണ്ടിയിട്ട്. മൂന്നാർ ശരിക്കും നമ്മൾ ആകർഷിക്കുന്നത് അവിടുത്തെ വെതറും ലാൻഡ്സ്കേപ്പിങ്ങും ആ തേയിലത്തോട്ടങ്ങളൊക്കെ തന്നെയാണ്.
തലേ ദിവസത്തെ നമ്മുടെ സ്ട്രെസ്സോ ടെൻഷനോ ഒക്കെ മറന്നു പോണൊരു പരിപാടിയാണ് യാത്രകൾ എന്ന് പറയുമ്പോൾ. യാത്രകൾ നമ്മളെ റിഫ്രഷ് ആക്കും, നമ്മളെ യങ്ങാക്കും, ഹാപ്പി ആയിട്ട് വയ്ക്കും ഓൾവേസ്.
അങ്ങനെ തേയിലത്തോട്ടം കണ്ട ഫസ്റ്റ് സ്പോട്ടിൽ തന്നെ ജസ്റ്റ് ഒന്ന് ഇറങ്ങി അതിൽ കൂടെയൊക്കെ നടന്ന് വീണ്ടും യാത്ര വന്നു. ഇനി അങ്ങോട്ട് ഫുള്ള് നമുക്ക് തേയിലത്തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും കേട്ടോ. മൂന്നാറിലെ ഈ ഒരു CSI church എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. I'm not religious, പക്ഷേ ഇവിടുത്തെ ഒരു ആംബിയൻസ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. 1910 ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ചർച്ചാണ് കേട്ടോ. ഭയങ്കര ചരിത്രപ്രധാനമുള്ള ചർച്ചാണ്. ഇവിടെ ഈ ഫുള്ളൊരു വാം ലൈറ്റും ഒക്കെ ഇട്ട് ഫുള്ള് കരിങ്കല്ലുകൊണ്ടൊക്കെ നിർമ്മിച്ചൊരു കൺസ്ട്രക്ഷനാണ്. കേരളത്തിലെ മൂന്നാർ മാത്രം കാണാൻ പറ്റുന്ന മറ്റൊരു പ്രത്യേകതയാണ് ഇത്രയും കളർഫുൾ ബിൽഡിങ്സ് കേട്ടോ. മൂന്നാർ ടൗണിൽ നിന്ന് നമ്മൾ റൈറ്റ് കയറി കഴിഞ്ഞാൽ അവിടെ ഒരു വ്യൂ പോയിന്റ് നിന്ന് കഴിഞ്ഞാൽ ഈ ഒരു ബിൽഡിങ്സ് ഒക്കെ ഇത്രയും ഒരു അടിപൊളിയായിട്ട് നമുക്ക് കാണാൻ പറ്റും.
അങ്ങനെ കുറച്ച് നേരം അതൊക്കെ നോക്കി നിന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂന്നാറിലെ ഈ തേയിലത്തോട്ടങ്ങളും അവിടുത്തെ ലാൻഡ്സ്കേപ്പും അതുപോലെ നമുക്ക് ആ മൂന്നാർ തേയിലത്തോട്ടത്തിൻ്റെ ഇടയിൽ കൂടെയുള്ള വഴി കൂടെയൊക്കെ നമുക്ക് ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ നല്ല അടിപൊളി ഫീലാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ യാത്ര മുന്നോട്ട് പോയപ്പോൾ ഞങ്ങൾ ഫോട്ടോ ഫ്രെയിം ലൊക്കേഷനിലേക്ക് എത്തി. ഈ ഒരു ലൊക്കേഷൻ വെച്ചാൽ നല്ല അടിപൊളി ബാക്ക്ഗ്രൗണ്ടിൽ നല്ല കിടിലൻ ഫോട്ടോ എടുക്കാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ്. ഒത്തിരി ആൾക്കാർ ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നതുകൊണ്ട് ഒത്തിരി ഫോട്ടോഗ്രാഫേഴ്സ് ഇവിടെ ഉണ്ട്. ഇൻസ്റ്റന്റ് ആയിട്ട് നമുക്ക് പ്രിന്റ് എടുത്ത് തരുന്ന ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ട്. അതുകൊണ്ട് നല്ല തിരക്കാണ്. വണ്ടി പാർക്ക് ചെയ്യാൻ നമുക്ക് സ്ഥലമില്ല. ഒത്തിരി മുന്നോട്ട് പോയിട്ട് വേണം വണ്ടി പാർക്ക് ചെയ്യാനായിട്ട്. ചെറിയ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട് ഇവിടെ, ഹോഴ്സ് റൈഡിങ്, അതുപോലെ കുറേ ഷോപ്പുകളുണ്ട്. നമുക്ക് വാം ക്ലോത്ത്, അതുപോലെ ചായയോ സ്നാക്സോ ഒക്കെ കഴിക്കണമെങ്കിലും നമുക്ക് കുറച്ച് ഷോപ്പുകളും ഇവിടെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ വണ്ടി കുറേ നേരം മുന്നോട്ട് പോയിട്ട് ഒരു സൈഡിൽ പാർക്ക് ചെയ്ത് തിരിച്ച് ആ ഒരു ലൊക്കേഷനിലേക്ക് വന്ന് ഞങ്ങൾ കുറേ ഫോട്ടോ ഒക്കെ എടുത്തു. കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. നല്ല അടിപൊളി സ്പോട്ടാണ് കേട്ടോ. എൻ്റെ മൈക്ക് ഓഫായിരുന്നു. ഞാൻ കുറേ അതിനെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു, ഒരു ട്രാവൽ ബ്ലോഗറുടെ ബുദ്ധിമുട്ടുകളെ. അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോ ചെയ്യാം. ഓക്കെ, ഇപ്പോൾ തൽക്കാലം നമുക്ക് നമ്മുടെ യാത്ര കണ്ടിന്യൂ ചെയ്യാം. അങ്ങനെ കുറച്ചുകൂടെ മുന്നോട്ട് പോയപ്പോൾ ഒരു പുൽമേട്ടിൽ ആനകളൊക്കെ പുല്ലിനുന്നൊരു കാഴ്ചയുണ്ട്. നല്ല അടിപൊളി വിഷ്വലായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കൺകുളിർക്കെ കണ്ട് ഞങ്ങളുടെ യാത്ര ഞങ്ങൾ വീണ്ടും കണ്ടിന്യൂ ചെയ്തു. ഈ യൂക്കാലിപ്സ് മരങ്ങളുടെ ഇടയിൽ കൂടെയുള്ള യാത്രയും നല്ല അടിപൊളിയാണ് കേട്ടോ. റോഡിൻ്റെ ഇരുവശങ്ങളിലും ഫുള്ള് യൂക്കാലിപ്സ് മരങ്ങൾ തിങ്ങി നിറഞ്ഞ് നിന്ന് അതിൻ്റെ ഇടയിൽ കൂടെ സൂര്യകിരണങ്ങളൊക്കെ അടിച്ച് നല്ലൊരു ഫീൽ ഗുഡ് ആയിട്ടുള്ളൊരു ഡ്രൈവ് ആയിരുന്നു. അങ്ങനെ കുറച്ച് ദൂരം മുന്നോട്ട് പോയപ്പോൾ ഞങ്ങളിവിടുത്തെ റിസർവോയറിലെത്തി. ഇവിടെ ഒത്തിരി ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്. നല്ല വെയിലുള്ള കാരണം കൊണ്ട് ഞങ്ങൾ ആക്ടിവിറ്റീസ് ഒന്നും പോയില്ല.
ഗൈസ്, നട്ടുച്ചയ്ക്ക് മൂന്നാറില് ലേക്കില് ബോട്ട് ചവിട്ടാനായിട്ട് നിറച്ച ആൾക്കാരാണ് കേട്ടോ. നിങ്ങൾക്ക് ബാക്കിൽ കാണാം.
ഇതൊക്കെയാണ് ഇവിടുത്തെ ആക്ടിവിറ്റീസ് വരുന്നത്. Kayaking, water roller, bamboo ride, അങ്ങനെ ഒത്തിരി ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്. ഞങ്ങൾ കുറച്ച് നേരം ആ നദിയുടെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ആ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന മലയും നീല ആകാശവും അതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നല്ലൊരു കൂളിംഗ് ടെമ്പറേച്ചറൊക്കെ ആയിരുന്നു. നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ വീണ്ടും കണ്ടിന്യൂ ചെയ്തു.
പൊന്ന് ഗൈസ്, ഒരു മണിക്കൂറായി ഈ ബ്ലോക്കിൽ വിട്ടിട്ട് മൂന്നാർ ഡാമിന്റെ അടുത്ത് ഭയങ്കര ബ്ലോക്കാണ് കേട്ടോ, നല്ല തിരക്കാണ്. ഇനി ഇത് എപ്പോ കഴിയോ? ഫുഡും കഴിച്ചിട്ടില്ല, നല്ല വിശപ്പുണ്ട്.
മൂന്നാർ ഡാമിൻ്റെ അടുത്ത് നല്ല ട്രാഫിക് ആയിരുന്നു. വണ്ടി കുറേ നേരം ബ്ലോക്കായിട്ട് സ്റ്റക്കായിട്ട് നിന്നു. അത് കഴിഞ്ഞിട്ടാണ് പതുക്കെ പതുക്കെ വണ്ടി മൂവ് ചെയ്ത് തുടങ്ങിയത്. അങ്ങനെ തിരക്കിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഞങ്ങൾ പതുക്കെ വണ്ടി മൂവ് ചെയ്ത് മുന്നോട്ട് പോയി. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് ഇന്ത്യയിൽ നിന്ന് തന്നെ, പല സംസ്ഥാനത്തു നിന്നും, അതുപോലെ ഫോറിനേഴ്സൊക്കെ ഭയങ്കര തിരക്കാണ് മൂന്നാർ. സീസൺ അടുത്തുകൊണ്ടായിരിക്കും ഇപ്പോൾ നല്ല റഷ് ഉണ്ട്, ബ്ലോക്കും ഉണ്ട്. അപ്പോൾ പോകുന്നവരൊക്കെ അതൊക്കെ ഒന്ന് കൺസിഡർ ചെയ്യുക.
ബട്ട് സ്റ്റിൽ മൂന്നാറിൽ കൂടെയുള്ള ഡ്രൈവൊക്കെ എപ്പോഴും ഒരു ഫീൽ ഗുഡാണ്. നമ്മൾ മറ്റ് സിറ്റികളിൽ കൊച്ചിയിലൊക്കെ ഉണ്ടാകുന്ന പോലെ ബ്ലോക്കൊന്നും ഉണ്ടാവാറില്ല. കുറച്ച് നേരം സ്റ്റക്കായാലും വീണ്ടും മുന്നോട്ട് പോകും. അങ്ങനെ പ്രകൃതിയുടെ നയനമനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ മുന്നോട്ട് പോയി. പിന്നെ ധനുഷ്കോടി പോകുന്ന ഹൈവേയിലേക്ക് കയറി. അയ്യോ, ഭയങ്കര ഫീലായിരുന്നു. നല്ല കിടിലൻ റോഡുമാണ് കേട്ടോ. നല്ല വീതിയിൽ നല്ല അടിപൊളി റോഡ്. ആ ഹൈവേയിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ കിട്ടുന്നൊരു വ്യൂ ആണിത്. അങ്ങനെ വീണ്ടും മുന്നോട്ട് പോയപ്പോൾ വണ്ടിയുടെ മുകളിൽ നിന്ന് കുറേ പിള്ളേർ ഫോട്ടോ എടുക്കണ്ട കേട്ടോ. പണ്ട് സ്കൂളിൽ നിന്നൊക്കെ ടൂർ പോയ ഓർമ്മകളൊക്കെ ഇങ്ങനെ മനസ്സിലേക്ക് ഓടി വന്നു. ആ ഓർമ്മകളൊക്കെ ഒരു ചെറുപുഞ്ചിരിയോടെ അവിടെ തന്നെ വിട്ട് ഞങ്ങൾ ഞങ്ങളുടെ യാത്ര മുന്നോട്ട് കൊണ്ടുപോയി. ഈ ഒരു വഴിക്ക് കയറി കഴിഞ്ഞാൽ എവിടെ തിരിഞ്ഞാലും നല്ല അടിപൊളി മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ. തൊട്ടടുത്ത് തന്നെ ഞങ്ങൾ വീണ്ടും വണ്ടി നിർത്തി. കാരണം നല്ല അടിപൊളി വിഷ്വൽസ് ആണ് കാണുന്നത്. അപ്പോൾ അതൊന്നും മിസ് ചെയ്യണ്ടെന്ന് തോന്നി. അങ്ങനെ ദൂരെ ഒരു ഹിമാലയ പർവ്വതം പോലെ വലിയൊരു പർവ്വതം, അതിൽ നേരത്തെ നനവടിച്ചിട്ട് അതിൽ വെയിലടിച്ചിട്ട് ഉണ്ടാവുന്നൊരു റിഫ്ലക്ഷനൊക്കെ നല്ല ഒരു വിഷ്വൽ ബ്യൂട്ടി ആയിട്ട് തോന്നി.
ഞാനിപ്പോൾ കൊച്ചി ധനുഷ്കോടി ഹൈവേ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കണേ. നല്ല അടിപൊളി റോഡ് കേട്ടോ, നല്ല വീതിയിൽ. ഇപ്പോൾ എനിക്ക് തോന്നുന്നു പുതിയ ആയിട്ട് പണിയൊക്കെ കഴിഞ്ഞ് റെഡി ആയിട്ടുള്ളൂ. ടോളൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ. ബട്ട് അമ്പ it's amazing. ഞാനങ്ങനെ മൂന്നാർ ടൗണിൽ നിന്ന് നേരെ ഗ്യാപ് റോഡ് പോകുന്ന വഴിയാണ്. ഷോ, എന്ത് ഫീലാണെന്നറിയോ, നല്ല അടിപൊളി വ്യൂ ഉള്ളൊരു സ്ഥലം കേട്ടോ, ഒരു രക്ഷയില്ല. ഷോ, മൈൻഡൊക്കെ ശരിക്കും റിലാക്സ്ഡ് ആയി നല്ല ചില്ലായിട്ടുള്ളൊരു ആംബിയൻസ്.
ഇതാണ് മൂന്നാറിലെ ഗ്യാപ് റോഡ്. മൂന്നാറിലെ ഏറ്റവും മനോഹരമായ കാഴ്ചകൾ കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ട്രെൻഡിങ് വീഡിയോസ് ഒക്കെ വരുന്നത് ഈ ഒരു ലൊക്കേഷനിൽ നിന്നാണ്. സൺറൈസ് ഓർ സൺസെറ്റ് ആണ് the best time to visit Gap Road. വലിയൊരു മലയുടെ താഴ്വാരത്ത് തേയിലത്തോട്ടങ്ങളുടെ ഇടയ്ക്കൂടെയാണ് ഈ റോഡ് പോകുന്നത്. എവിടെ നോക്കിയാലും അടിപൊളി വിഷ്വൽസ് ആണ്. അതുപോലെ ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് നല്ല ഫ്രെയിമുകളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. നമുക്ക് തേയിലത്തോട്ടത്തിന്റെ ഇടയിൽ കയറി നിന്നിട്ട് ഫോട്ടോ എടുക്കാനുള്ള സ്ഥലവും സൗകര്യമൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
നിങ്ങൾ ഗ്യാപ് റോഡ് പോവുകയാണെങ്കിൽ സൺറൈസോ സൺസെറ്റ് കാൽക്കുലേറ്റ് ചെയ്തിട്ട് പോവാം. ആ സമയത്ത് ഈ ഒരു പ്ലേസിന് ഭയങ്കര ഒരു ബ്യൂട്ടിയാണ്. മൂന്നാർ പോകുന്നവർ മിസ് ചെയ്യാൻ പാടില്ലാത്ത ഏറ്റവും ബെസ്റ്റ് സ്ഥലമാണ് ഈ ഗ്യാപ് റോഡ്. മൂന്നാർ പോയതിൽ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്ത് ഈ ഒരു സ്ഥലത്താണ് ഗ്യാപ്പ് റോഡിൽ. ഇവിടുത്തെ ഭംഗിയൊക്കെ ആസ്വദിച്ച് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങൾ നിന്നു. പിന്നെ ഞങ്ങൾ യാത്ര മുന്നോട്ട് പോയി. അപ്പോൾ ഒരു ബൈക്കിലൊരു ചേട്ടൻ ഭയങ്കരമായിട്ട് അങ്ങോട്ട് കിടത്തി ഇങ്ങോട്ട് കിടത്തിയൊക്കെ നല്ല അടിപൊളിയായിട്ട് റൈഡ് പോകുന്നുണ്ടായിരുന്നു. പണ്ട് കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇതുപോലെ ബൈക്കിൽ പോയതൊക്കെ ഓർമ്മ വന്നു. പുള്ളിക്കാരൻ റൈഡ് ചെയ്ത് പോകുന്ന കാണാൻ നല്ല രസമുണ്ടായിട്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നല്ല സേഫായിട്ടാണ് പുള്ളി പോകുന്നത്. സേഫ്റ്റി ജാക്കറ്റ്, ഗ്ലൗ, ഹെൽമെറ്റ് എല്ലാം ഉണ്ട്. പുള്ളി ഒറ്റയ്ക്ക് ഒരു സോളോ റൈഡ് അടിച്ച് എൻജോയ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് പോകുന്ന വഴിയൊക്കെ കണ്ടില്ലേ, അടിപൊളിയാണല്ലേ. ഇങ്ങനെയുള്ള യാത്രകളൊക്കെ പോകാൻ തോന്നും നമ്മളിങ്ങനെയൊക്കെയുള്ള കാഴ്ചകളൊക്കെ കാണുമ്പോൾ തന്നെ. അങ്ങനെ കുറച്ചു നേരം പുള്ളീനെ ഫോളോ ചെയ്ത് പുള്ളിയുടെ പുറകെ കൂടെ ആൾ റൈഡ് ചെയ്ത് പോകുന്ന കാണാനൊക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ ഫോളോ ചെയ്ത് പോയി.
നമ്മൾ മൂന്നാർ ടൗണിൽ നിന്ന് ധനുഷ്കോടി വഴിക്കുള്ള ഹൈവേ കൂടെ വരുമ്പോൾ ഒരു വാട്ടർഫോൾ ഉള്ളതാണ്. ഏറ്റവും ബ്യൂട്ടിഫുൾ വാട്ടർഫോളായിട്ട് എനിക്ക് തോന്നിട്ടോ.
ഇത് പെരിയ കനാൽ വാട്ടർഫോൾസ്, മൂന്നാറിലെ തന്നെ ഫേമസ് ആയിട്ടുള്ളൊരു വാട്ടർഫോളാണ്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് റീൽസ് നമ്മൾ ഈ ഒരു വാട്ടർഫാളിൻ്റെ കണ്ടിട്ടുണ്ട്. ഭയങ്കര സുന്ദരിയായിട്ടുള്ളൊരു വാട്ടർഫോളാണ്.
മൂന്നാറൊക്കെ വരുമ്പോൾ ഇങ്ങനത്തെ റോഡ് സൈഡിലെ ചെറിയ കടയിൽ നിന്ന് മാഗി, അതുപോലെ ബ്രെഡ് ഓംലെറ്റ് ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ് അല്ലേ ഗൈസ്. മൂന്നാർ വന്നതിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു ട്രിപ്പ് ഇതാണ്. കാരണം മൂന്നാറിൻ്റെ വിഷ്വൽ ബ്യൂട്ടി ഞാൻ കാണുന്നത് അല്ലെങ്കിൽ ഫീൽ ചെയ്യുന്നത് ഈ ഒരു മൂന്നാർ ടൗണിൽ നിന്ന് ധനുഷ്കോടി പോകുന്ന വഴിക്ക് കയറി വന്നപ്പോഴാണ്. അതുപോലെ ഇവിടെ വന്നിട്ട് ഈ സ്വീറ്റ് കോണൊക്കെ ഇവിടെ വരുമ്പോഴാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നത്. ഇവിടെ ആ ഉപ്പും മുളകും ആ ചെറുനാരങ്ങ നീരൊക്കെ തേച്ചിട്ട്
ആഹാ, നിങ്ങളുടെ വായിലും വെള്ളം വന്നില്ല ഇപ്പോൾ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കിട്ടിയതൊക്കെ വാങ്ങി കഴിച്ച് ആ വെള്ളച്ചാട്ടമൊക്കെ കണ്ട് ആസ്വദിച്ച് ഞങ്ങളുടെ യാത്ര പിന്നെയും തുടർന്നു. കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിയുമ്പോൾ നമുക്കൊരു അടിപൊളി വ്യൂ പോയിന്റ് കിട്ടും. ക്ലൗഡ് ബെഡ്സ് ഒക്കെ നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്ന നല്ല ഒരു സൺസെറ്റിൻ്റെ സമയത്തൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല അടിപൊളി ഫീലുള്ള ഒരു വ്യൂ പോയിന്റ് ആണ്.
അങ്ങനെ മൂന്നാർ ഒരു ഡേ ടൈം കൊണ്ട് കാണാൻ പറ്റുന്നതൊക്കെ കണ്ട് ആസ്വദിച്ച് സ്ലോവിലി എല്ലാം എൻജോയ് ചെയ്ത് ഇങ്ങനെ പോവായിരുന്നു ഞങ്ങൾ. ഞങ്ങൾ ഒത്തിരി തിരക്ക് പിടിച്ച് എല്ലാ സ്ഥലങ്ങളൊന്നും കവർ ചെയ്യാനായിട്ടൊന്നും നിന്നില്ല. ഒരു ഈവനിങ് ആയപ്പോഴേക്കും ഞങ്ങൾ തിരിച്ച് ഗ്യാപ്പ് റോഡിലേക്ക് തന്നെ വന്നു. അവിടെ ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് ഭയങ്കര രസമായിട്ട് തോന്നി. സൺസെറ്റൊക്കെ വന്നപ്പോൾ നല്ല റെഡായിട്ട് ഇങ്ങനെ ക്ലൗഡ്സും അതുപോലെ ആ ഒരു തേയിലത്തോട്ടങ്ങളുടെ വിഷ്വലൊക്കെ നല്ല അടിപൊളിയായിരുന്നു. അവിടുത്തെ ആ ഒരു ഭംഗിയൊക്കെ കണ്ടപ്പോൾ അവിടെ നിന്ന് വേറൊരു സ്ഥലത്തേക്ക് പോകാൻ തന്നെ തോന്നിയില്ല ശരിക്കും. പിന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ നിർത്തിയപ്പോൾ റൈഡേഴ്സിൻ്റെ ഒരു ഗ്രൂപ്പ് തന്നെ പോകണ്ടായിരുന്നു കേട്ടോ. കുറേ റൈഡേഴ്സ് ഉണ്ടായിരുന്നു, സിംഗിളായിട്ടും പാർട്ട്നേഴ്സൊക്കെ ആയിട്ട് അവരിങ്ങനെ എൻജോയ് ചെയ്ത് പോകണ്ടായിരുന്നു.
നല്ല ഇരുട്ടായി, പക്ഷെ നല്ല തണുപ്പൊക്കെ ഉണ്ട്. നല്ല അടിപൊളി ക്ലൈമറ്റ്. ഞാനിവിടെ സൈഡിൽ നിർത്തിയിട്ട് ന്യൂഡിൽസ് കഴിക്കാൻ. ഇവിടെ ഒന്ന് ന്യൂഡിൽസ് കഴിക്കുമ്പോൾ എന്നാ ടേസ്റ്റാ.
അങ്ങനെ എൻ്റെ വൺ ഡേ മൂന്നാർ ട്രിപ്പൊക്കെ അവസാനിപ്പിച്ച് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ please do subscribe to my channel and travel informative വീഡിയോസിനൊക്കെ ആയിട്ട് എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്തേക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ മറ്റുള്ള ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.